നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന് പിന്നാലെ പ്രവാസികളെ നാട്ടിലെത്തിക്കുന്നതിനായി പ്രഖ്യാപിച്ച വന്ദേ ഭാരത് മിഷൻ പദ്ധതിയുടെ എട്ടാം ഘട്ടത്തിൽ സൗദിയിൽ നിന്നും നൂറ്റിയൊന്ന് സർവീസുകൾ പ്രഖ്യാപിക്കുകയുണ്ടായി. നവംബർ ഒൻപത് മുതൽ ഡിസംബർ മുപ്പത് വരെയുള്ള ഷെഡ്യൂളാണ് ഇന്ത്യൻ എംബസി പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിൽ അൻപത് സർവീസുകളും കേരളത്തിലേക്കാണ് നൽകിയിട്ടുള്ളത്. നൽകിയിട്ടുള്ള ഷെഡ്യൂൾ പ്രകാരം ദമാമിൽ നിന്നും മുപ്പത്തിയൊന്നും റിയാദിൽ നിന്നും പതിനൊന്നും ജിദ്ദയിൽ നിന്നും എട്ടും സർവീസുകളാണ് കേരളത്തിലേക്കുള്ളത്. ദമാമിൽ നിന്നും നവംബർ പതിനൊന്ന്, പതിനെട്ട്, ഇരുപത്തിയഞ്ച്, ഡിസംബർ ആറ്, പതിമൂന്ന്, ഇരുപത്, ഇരുപത്തിയേഴ് തീയതികളിൽ ഓരോന്ന് വീതവും നവംബർ പതിനഞ്ച്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ രണ്ട് വീതവും സർവീസുകൾ കൊച്ചിയിലേക്കുണ്ട്. നവംബർ ഒൻപത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിനാറ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, മുപ്പത്, ഡിസംബർ രണ്ട്, ഒൻപത്, പതിനാറ്, ഇരുപത്തിമൂന്ന്, മുപ്പത് തീയതികളിൽ തിരുവനന്തപുരത്തേക്കും നവംബർ പതിമൂന്ന്, ഇരുപത്, ഇരുപത്തിയേഴ് തീയതികളിൽ കോഴിക്കോട്ടേക്കും സർവീസുകൾ ഉണ്ടാകുന്നതാണ്. അതേസമയം ദമാമിൽ നിന്നും കണ്ണൂരിലേക്ക് സർവീസ് നൽകിയിട്ടില്ല. റിയാദിൽ നിന്നും നവംബർ പതിമൂന്ന്, ഡിസംബർ രണ്ട്, ഒൻപത്, പതിനാറ്, ഇരുപത്തിമൂന്ന്, മുപ്പത് തീയതികളിൽ ഓരോന്നും നവംബർ പതിനെട്ട്, ഇരുപത്തിയഞ്ച് തീയതികളിൽ രണ്ട് വീതം തിരുവനന്തപുരത്തേക്കും നവംബർ പതിനൊന്നിന് കണ്ണൂരിലേക്കും ഒരു സർവീസാണ് നൽകിയിട്ടുള്ളത്. റിയാദിൽ നിന്നും കോഴിക്കോട്ടേക്കും കൊച്ചിയിലേക്കും സർവീസുകൾ നൽകിയിട്ടില്ല. ജിദ്ദയിൽ നിന്നും കോഴിക്കോട്ടേക്ക് മാത്രമാണ് കേരളത്തിലേക്കുള്ള സർവീസുകൾ ഉള്ളത്. നവംബർ പത്ത്, പതിനേഴ്, ഇരുപത്തിനാല്, ഡിസംബർ ഒന്ന്, എട്ട്, പതിനഞ്ച്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയൊൻപത് തീയതികളിലായി എട്ട് സർവീസുകളാണ് കോഴിക്കോട്ടേക്ക് ഉണ്ടാവുക. റിയാദിൽ നിന്നും ലക്നൗ വഴി ഡൽഹിയിലേക്ക് എട്ടും അമൃത്സർ വഴി ഡൽഹിയിലേക്ക് ഏഴും ഹൈദരാബാദിലേക്ക് മൂന്നും വിമാന സർവീസുകൾ. ദമാമിൽ നിന്നും ലക്നൗ വഴി ഡൽഹിയിലേക്ക് എട്ടും ഹൈദരാബാദിലേക്ക് മൂന്നും സർവീസുകളും ജിദ്ദയിൽ നിന്നും ഡൽഹി വഴി ലക്നൌവിലേക്ക് പതിനഞ്ചും ഹൈദരാബാദ് വഴി മുംബൈയിലേക്ക് ഏഴും സർവീസുകളാണ് മറ്റുള്ളവ. അതോടൊപ്പം തന്നെ നൂറ്റിയൊന്ന് സർവീസുകളിൽ എഴുപത്തിനാല് എണ്ണം എയർ ഇന്ത്യയും ഇരുപത്തിനാല് എണ്ണം എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങളുമാണ്. ഈ വിമാനങ്ങളിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് എയർ ഇന്ത്യ ഓഫീസിൽ നേരിട്ടെത്തി ടിക്കറ്റുകൾ വാങ്ങാൻ സാധിക്കും. എയർ ഇന്ത്യ എക്സ്പ്രസ് ടിക്കറ്റുകൾ വെബ്സൈറ്റ് വഴിയും ലഭ്യമാണ്. യാത്രക്കാർ ഇന്ത്യൻ എംബസി വെബ്സൈറ്റിൽ പേര് രജിസ്റ്റർ ചെയ്തവരായിരിക്കണമെന്നും ആദ്യം വരുന്നവർക്ക് ആദ്യ മുൻഗണന എന്ന ക്രമത്തിലാവും ടിക്കറ്റ് വിൽപ്പന എന്നും ഇന്ത്യൻ എംബസി അറിയിക്കുകയുണ്ടായി. ന്യൂസ് ഡെസ്ക് Pravasi Malayali.